ഏറ്റവും അടിത്തട്ടിലെ രാഷ്ട്രീയം പ്രകടിപ്പിക്കുന്ന തിരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മുനിസിപ്പാലിറ്റിയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പ്. കഴിഞ്ഞ അഞ്ചു വർഷം വാർഡിലെ അംഗമല്ലെങ്കിൽ കൗൺസിലർ ആയിരുന്ന ആൾ കൃത്യസമയത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ അംഗത്തിന് വിജയ സാധ്യതയുണ്ടാകും. എന്നാൽ നിഷ്ക്രിയരായ അംഗങ്ങളെ ജനങ്ങൾ വീണ്ടും തിരഞ്ഞെടുക്കില്ല. പുതിയ വ്യക്തികൾക്ക് അവസരം നൽകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് ഉള്ള തിരഞ്ഞെടുപ്പ് അടുത്ത നിയമസഭാ ഇലക്ഷന്റെ ഗതി നിർണ്ണയിക്കുമെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ നിരീക്ഷണം. നിലവിൽ നേരിടുന്ന സാഹചര്യം അനുസരിച്ച് ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ മുൻതൂക്കം നേടുന്നത് ഏത് പാർട്ടി ആയിരിക്കും? കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ എൽ ഡി എഫ് മുൻപന്തിയിൽ തന്നെ നിൽക്കുമോ, അതോ U D F L D എഫിനെ മറികടക്കുമോ? ഒപ്പം എൻ ഡി എ അവരുടെ വളർച്ച തുടരുമോ? രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഇരുപതിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിക്കുന്നത് എന്തെന്ന് ഇനി നോക്കാം. അതിനായി നിലവിലെ സാഹചര്യങ്ങൾ, സീറ്റ് വിഭജനം, ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്വാധീനം എന്നിവ പരിശോധിച്ച് ഒരു ഫലപ്രവചനത്തിലേക്ക് നമുക്ക് എത്താം. കേരളത്തിലാകെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളും പതിനാല് ജില്ലാ പഞ്ചായത്തുകളും എൺപത്തിയേഴ് നഗരസഭകളും ആറ് കോർപ്പറേഷനുകളും ആണ് ഉള്ളത്. ഇവയിൽ ഉൾപ്പെടുന്ന പതിനായിരക്കണക്കിന് വാർഡുകൾ സംസ്ഥാനത്തെമ്പാടും ഉണ്ട്. ഓരോ പാർട്ടികളുടെയും വോട്ട് ഷെയർ നോക്കുമ്പോൾ വാർഡുകളിൽ വിജയിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ഓരോ പാർട്ടിക്കും ലഭിക്കുന്ന ആകെ വോട്ടുകളുടെ എണ്ണമാണ് വോട്ട് ഷെയറിലേക്ക് പരിഗണിക്കുന്നത്. കാരണം ലോക്കൽ ബോഡി ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയുടെ പ്രസിദ്ധി, ആളുകളുമായുള്ള ബന്ധം, സേവന മനോഭാവമാണ് വിജയം നിർണ്ണയിക്കുന്നത്. എന്നാൽ പാർട്ടി നോക്കി വോട്ട് ചെയ്യുന്നവരുടെ വോട്ടുകൾ അതേ രീതിയിൽ തന്നെ ബാലറ്റിൽ എത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ട് ഷെയർ നോക്കുമ്പോൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടിയായിരിക്കും അധികാരം നേടുക എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ആകെ വോട്ടിന്റെ മുപ്പത്തിയേഴ് ദശാംശം നാല് ശതമാനമാണ് എൽ ഡി എഫ് നേടിയത്. മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനം യു ഡി എഫ് നേടി. പതിമൂന്ന് ദശാംശം മൂന്ന് ശതമാനം എൻ ഡി എ നേടി. നേരിയ വ്യത്യാസത്തിലാണ് എൽ ഡി എഫ് ഇവിടെ ലീഡ് നേടിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനിൽ എൽ ഡി എഫ് രണ്ട് ദശാംശം എട്ട് ശതമാനത്തിന്റെ വളർച്ച നേടി ആകെ വോട്ടിന്റെ നാൽപ്പത് ദശാംശം ഒന്ന് എട്ട് ശതമാനം നേടി. യു ഡി എഫ് പിന്നോട്ട് പോകാതെ മുപ്പത്തേഴ് ദശാംശം ഒൻപത് ശതമാനം വോട്ട് നേടി. എൻ ഡി എയും ഒന്ന് ദശാംശം ആറ് ശതമാനം വർധനയോടെ പതിനഞ്ച് ശതമാനം വോട്ടുകൾ നേടി. രണ്ടായിരത്തി ഇരുപതിലെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ വലിയൊരു പങ്ക് ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും എൽ ഡി എഫ് ഭരണം നേടി. തുടർന്ന് വന്ന നിയമസഭാ ഇലക്ഷനിലും തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടി എൽ ഡി എഫ് സംസ്ഥാനത്തെ ഭരണം നേടിയെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇലക്ഷനിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനിൽ എത്തിയപ്പോൾ എൽ ഡി എഫ് രണ്ട് ദശാംശം എട്ട് ശതമാനം വോട്ടുകൾ വർദ്ധിപ്പിച്ചു. യു ഡി എഫ് പൂജ്യം ദശാംശം ഏഴ് ശതമാനം വോട്ടുകളാണ് മാത്രമേ വർദ്ധിപ്പിച്ചുള്ളൂ. എൻ ഡി എ ഒന്ന് ദശാംശം ഏഴ് ശതമാനം വോട്ടുകൾ അപ്പോൾ വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫിന് ഏറ്റവും വലിയ മുൻതൂക്കം നേടിയത് അവരുടെ ഒരു ക്ഷേമ പദ്ധതി കൊണ്ടാണ്. കോവിഡ് സമയത്ത് ജനങ്ങൾക്ക് നേരിട്ട് പ്രയോജനപ്പെട്ട ഈ സർക്കാർ പദ്ധതി എൽ ഡി എഫിന് അനുകൂല തരംഗം നേടിക്കൊടുത്തു. എൻ ഡി എക്ക് വളർച്ച നേടാൻ കഴിഞ്ഞത് അവരുടെ പോക്കറ്റ് വോട്ടുകൾ ശേഖരിച്ചാണ്. തിരഞ്ഞെടുപ്പിനെ ലാഘവത്തോടെ കണ്ടിരുന്ന സമുദായിക അംഗങ്ങളെ ബൂത്തുകളിൽ എത്തിച്ചാണ് എൻ ഡി എക്ക് വളർച്ച രേഖപ്പെടുത്തുവാൻ കഴിഞ്ഞത്. യു ഡി എഫ് ആ തിരഞ്ഞെടുപ്പിനെ വളരെ ലാഘവത്തോടെയാണ് കണ്ടത്. കാരണം ഓരോ അഞ്ചു വർഷം കഴിയുമ്പോഴും സംസ്ഥാനത്തെ ഭരണം മാറി മാറി വരുന്നത് കൊണ്ട് തന്നെ യു ഡി എഫ് ഒന്നും ചെയ്തില്ലേലും യു ഡി എഫിന് വോട്ടുകൾ കിട്ടുമെന്ന് ചിന്തിച്ചാണ് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നേരിട്ടത്. എന്നിട്ടും ലോക്കൽ ബോഡി ഇലക്ഷനിൽ എൽ ഡി എഫ് ഉണ്ടാക്കിയ മുൻതൂക്കം അവഗണിച്ചത് മൂലമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടത്. ലോക്കൽ ബോഡി ഇലക്ഷനിൽ വോട്ട് ഷെയർ സീറ്റുകൾ ആയി മാറണമെങ്കിൽ സാമുദായിക ജാതി അടിസ്ഥാനത്തിൽ തന്നെ പ്രാദേശിക സ്വാധീനമുള്ള സ്ഥാനാർത്ഥികൾ മത്സര രംഗത്ത് ഉണ്ടാകണം. സംസ്ഥാനത്ത് മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെ അപ്രസക്തമാക്കുവാൻ ഇത്തരം മികച്ച സ്ഥാനാർത്ഥികൾക്ക് കഴിയും. ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ എന്ത് സംഭവിക്കും എന്നാണ്. മൂന്ന് തരത്തിലുള്ള പ്രകടനം നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം. അതിൽ ഒന്നായിരിക്കും ഫലത്തിൽ കാണുവാൻ കഴിയുന്നത്. മൂന്ന് പ്രകടനങ്ങളും അവസാനം ഏറ്റവും സാധ്യതയുള്ള ഫലം ഏതാണെന്നും നമുക്കിനി നോക്കാം. ആ മൂന്ന് പ്രകടനങ്ങൾ ഏതൊക്കെയെന്ന് അറിയാം. ഒന്ന്, രണ്ടായിരത്തി ഇരുപതിലെ അതേ തരംഗം തന്നെ തുടരാനുള്ള സാധ്യത. എൽ ഡി എഫ് മുപ്പത്തെട്ട് ശതമാനത്തിനും നാൽപ്പത് നാൽപ്പത്തൊന്ന് ശതമാനത്തിനും ഇടയിൽ വോട്ടുകൾ നേടി ഒന്നാം സ്ഥാനത്ത് അങ്ങനെയെങ്കിൽ തുടരും. അപ്പോൾ യു ഡി എഫിന് മുപ്പത്തി ആറ് ശതമാനം മുതൽ മുപ്പത്തെട്ട് ദശാംശം അഞ്ച് ശതമാനം വരെ വോട്ടുകളായിരിക്കും ലഭിക്കുന്നത്. എൻ ഡി എക്ക് പതിനെട്ട് ശതമാനം വരെ വർധനവ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ സിനേരിയോ, കഴിഞ്ഞ പത്ത് വർഷത്തെ തുടർച്ചയായുള്ള ഭരണം കൊണ്ടും സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ കൊണ്ടും ജനങ്ങൾ സർക്കാരിനെ മടുത്തെങ്കിൽ എൽ ഡി എഫിന് തിരിച്ചടിയുണ്ടാകും. അപ്പോൾ മുന്നേറുന്നത് യു ഡി എഫ് ആയിരിക്കും. യു ഡി എഫിന് മുപ്പത്തെട്ട് ശതമാനം മുതൽ നാൽപ്പത്തിരണ്ട് ശതമാനം വരെ വോട്ടുകൾ നേടാനാകും. എൽ ഡി എഫിന്റെ വോട്ട് ഷെയർ മുപ്പത്തെട്ട് ശതമാനത്തിലേക്ക് ഒതുങ്ങും. ഈ സാഹചര്യത്തിൽ എൻ ഡി എക്ക് പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് വളർച്ച ഉണ്ടാകുകയുമില്ല. മൂന്നാമത്തെ സാഹചര്യം എൻ ഡി എയുടെ വളർച്ചയാണ്. എൻ ഡി എ ഇരുപത് ശതമാനത്തിലേക്ക് ഒരു വളർച്ച നേടിയാൽ അത് പ്രത്യക്ഷമായി ബാധിക്കുന്നത് യു ഡി എഫിനെ ആയിരിക്കും. യു ഡി എഫിന്റെ വോട്ട് മുപ്പത്തിമൂന്ന് ശതമാനത്തിലേക്കും എൽ ഡി എഫിന്റെ വോട്ട് മുപ്പത്തഞ്ച് ശതമാനത്തിലേക്കും ചുരുങ്ങും. വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഈ മൂന്ന് സാഹചര്യങ്ങൾ നമുക്ക് മുന്നിൽ ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും സാധ്യതയുള്ളത് രണ്ടാമത്തെ സിനോറിയോയ്ക്കാണ്. യു ഡി എഫിന് നാൽപ്പത് ശതമാനം വോട്ടുകൾ നേടാൻ കഴിഞ്ഞെന്ന് വരും. എൽ ഡി എഫ് മുപ്പത്തൊമ്പത് ശതമാനത്തിലേക്കെങ്കിലും ചുരുങ്ങും. ബി ജെ പി പതിനഞ്ച് ശതമാനത്തിൽ തന്നെ നിലനിൽക്കും. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുന്നേറിയാലും നേരിയ മുൻതൂക്കം മാത്രമേ പ്രതീക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ സംസ്ഥാനത്തെ പൊതുവികാരം മാത്രമല്ല, സ്ഥാനാർത്ഥികളും വലിയൊരു ഘടകമാണ്. എൽ ഡി എഫ് വിവിധ സാഹചര്യങ്ങളെ കണക്കിലെടുത്ത് ഓരോ വാർഡിനും ഏറ്റവും അനുയോജ്യമായ സ്ഥാനാർത്ഥികളെ ഈ തെരഞ്ഞെടുപ്പിൽ നിർത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾ മുൻപരിചയമില്ലാത്തവരാണെങ്കിൽ പോലും വാർഡിലെ ഭൂരിഭാഗം വരുന്ന ജനങ്ങൾക്ക് സ്ഥാനാർത്ഥിയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ വോട്ട് ചെയ്യാൻ തോന്നുന്ന ഘടകങ്ങൾ എൽ ഡി എഫ് നന്നായി ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിലേക്ക് വരുമ്പോൾ വാർഡ് തലത്തിൽ പാർട്ടിയിൽ സ്വാധീനമുള്ളവരാണ് സ്ഥാനാർത്ഥികളായിരിക്കുന്നത്. അതുകൊണ്ട് സ്ഥാനാർത്ഥികൾ തന്നെ അവർക്ക് ഉള്ള പ്രചാരണത്തിന് ഓടി നടക്കേണ്ടതായി വരുന്നുണ്ട്. എന്നാൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള യു ഡി എഫിലെ ഘടകകക്ഷികൾ മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്ത് എത്തിച്ചിട്ടുമുണ്ട്. എൻ ഡി എ പ്രധാനമായും ദേശീയ പദ്ധതികളെ കുറിച്ച് പറഞ്ഞാണ് വോട്ട് തേടുന്നത്. ഈ വരുന്ന കേരളത്തിലെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലെ വോട്ട് നില നിലനിർത്താൻ കഴിയുമെന്നാണ്. എന്നാൽ എൽ ഡി എഫിനെ പിന്തള്ളി മുൻതൂക്കം നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. ഒപ്പം N D A vote share വർദ്ധിപ്പിക്കുമെന്നുമാണ് അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഇരുപതിലെയും കണക്കുകൾ വെച്ചാണ് ഇതുവരെയുള്ള പ്രവചനങ്ങൾ പറഞ്ഞത്. പോളിംഗ് നടന്നു കഴിയുമ്പോൾ ആർക്ക് അനുകൂലമാണ് തരംഗമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഏതായാലും രണ്ടായിരത്തി ഇരുപതിലെ എൽ ഡി എഫിന്റെ മുൻതൂക്കം ആവർത്തിക്കുമോ എന്നും യു ഡി എഫ് വോട്ട് നില വർദ്ധിപ്പിച്ച് എൽ ഡി എഫിനെ മറികടക്കുമോ എന്നും കാത്തിരുന്ന് കാണാം. ഈ വരുന്ന തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രതിഫലനം ആകുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഏത് പാർട്ടിയായിരിക്കും കൂടുതൽ വോട്ട് നേടുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.